കയ്പമംഗലം സെന്റ് ജോസഫ് ഇടവകയുടെ നവീകരിച്ച സെന്റ് ആന്റണീസ് കപ്പേളയുടെ വെഞ്ചിരിപ്പ് കർമ്മം ഇരിഞ്ഞാലക്കുട രൂപത മെത്രാൻ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു. വികാരി general father Jose Maliyekkal, secretary father Georgy Thelappilly കുർബാനയ്ക്ക് നേതൃത്വം നൽകി. ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ വാഴപ്പിള്ളി, കൈക്കാരന്മാരായ മണി കുരുതുകുളം, ആന്റണി വിധേയത്തിൽ എന്നിവർ നേതൃത്വം നൽകി.
വിശുദ്ധ പിതാവിന്റെ രൂപം ഞാൻ ഇന്ന് ജസ്റ്റിനച്ചനോടും മാളികച്ചനോടൊക്കെ പറയായിരുന്നു. ഔസേപ്പിതാവിന്റെ രൂപത്തിന്റെ ഒരു പ്രത്യേകത നോക്കി, കുരിശ് പിടിച്ചിട്ടുള്ള രൂപം വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇവിടെ അല്ലാതെ, ഈ പള്ളിയിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഈ കുരിശ് പിടിച്ചിട്ടുള്ള രൂപം കണ്ടിട്ടുണ്ടോ? ഇല്ല. ആശാരിപ്പണിക്കാരനായിട്ടുള്ള വിശുദ്ധ ഔസേപ്പ് പിതാവ് യേശു കുരിശിൽ കിടന്ന് മരിക്കേണ്ടി വരുമെന്നുള്ള ദീർഘദർശനത്തോടുകൂടെ ആ കുരിശ് കയ്യിലേന്തി മാലാഖയുടെ കൂടെ നിൽക്കുന്നത്. ഇത് ജീവിതത്തിലെ ഒരു അനുഭവമായിട്ട് നമുക്ക് കണക്കൂട്ടാം. നമ്മുടെ ജീവിതങ്ങളിൽ കുരിശുകളുണ്ടാവും. അപ്പോൾ നമ്മളെ ആശ്വസിപ്പിക്കാൻ നമ്മുടെ ദൈവം മാലാഖയായിരിക്കും.